വീണ്ടും യും പോഡ്കാസ്റ്റ് ഇല്ലാത്തൊരു സംഭവം അതേ സെയിം ഡ്രസ് സെയിം ഇത് ഞങ്ങള് അതെ അടുത്ത വീഡിയോയില് നമ്മള് കുറച്ച് പേഴ്സൺസ് അങ്ങനത്തെ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട് അതില് ഒരാളെ തന്നെ ഞാൻ പറയാം കോമേഴ്സിൽ നിന്നും പ്രോഗ്രാമിലേക്ക് വന്ന് സിക്സ് ഡിജിറ്റ് സാലറി വാങ്ങുന്ന പ്രോഗ്രാമിംഗിൽ നിന്നും ഡ്രാഗൺ ഫ്രൂട്ട് ഫ്രഷ് സാബർജൊല്ലി കൃഷി നടത്തി റിച്ചാകാതെ ഋഷഭ് യാ ഋഷ് പന്ത് ഋഷഭ് പന്ത് ഋഷഭ് പന്തിനെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ അടുത്ത് ഒരുപാട് സീക്രട്ടായിട്ടുള്ള പ്രോട്ടീൻ സാധനങ്ങളൊക്കെ കാണിക്കണ്ടല്ല അടുത്ത വർക്ക് ആവും നോക്കട്ടെ അല്ലാതെ വെറുതെ കയറും ഇല്ലല്ലോ ഞാൻ അത് പിന്നെ കല്യാണം കഴിച്ച കഴിക്കോടെ അതിനൊന്നും അല്ല അത് ഈ വിശപ്പുണ്ടാവാതിരിക്കാത്തെ കുറച്ച് കാര്യങ്ങള് ശരിക്കും അതില്ല കുതിരശക്തി ഇങ്ങനെ ഇങ്ങനെ അതെ കുതിരങ്ങനെ ഓടിക്കണം അപ്പൊ നമ്മൾ അതേപോലെ അങ്ങനെ കൊണ്ടു പിന്നെ പാണ്ഡിതുരെയായില്ല നമ്മളെ അതെ പിന്നെ അതേപോലെ തന്നെ ആറ് ബോളിൽ ആറ് സിക്സ് അടിച്ച ആരാണ് പാണ്ടിക്കാട് അത് ഓനെ ആറ് സിക്സ് അടിച്ചില്ല ആയച്ചല്ല എന്റെ പോലെ അല്ല ഓനെ ഓൻ കളിച്ചത് ഞങ്ങൾ നേരെ കണ്ടതാണ് ലാസ്റ്റ് ഒക്കെ സിക്സ് അടിച്ചിട്ട് പാണ്ടിക്കാട് അത് നമുക്ക് അപ്പുറത്തും കൊടുക്കാം ഓക്കെ പിന്നെ നമുക്ക് ആദർശിനെ കൊണ്ടുവരണോ മടിയാണ് പിന്നെ പക്ഷേ പിന്നെ എല്ലാവർക്കും ഒരു തോന്നലുണ്ട് ഞങ്ങളാണ് ഞങ്ങളുടെ ഓഫീസിൽ ഏറ്റവും വലിയ അല്ല ശരിക്കും ശരിക്കും ഞങ്ങൾ ഇങ്ങനെ ഓപ്പൺ ഓപ്പണായിട്ട് കാണിക്കുന്നു അല്ല ഇവൻ കാണിക്കും പിന്നെ അത് മാത്രമേ കാണാത്തുള്ളൂ പക്ഷെ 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 എല്ലാവർക്കും അറിയാം അവൻ കോഴിയാണെന്ന് പക്ഷെ ഇവനും ഇവനോ ഞാനോ അല്ല ശരിക്കില്ല കോഴി കോഴികൾ വേറെ കുറെ പല കോഴികളുണ്ട് അത് പലതരത്തിൽ അത് ഈ വീടിന്റെ അവസാനം കാണാൻ നിങ്ങൾക്ക് എല്ലാ കോഴികളെയും ഞങ്ങൾ ഇങ്ങനെ ജസ്റ്റ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും കാരണം ഇപ്പൊ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കോഴികളുണ്ട് കോഴികളുണ്ട് അതൊക്കെ അതെ ഒരു എന്താ പറയാ എ ഫോർ എ ഫോർട്ടാ അങ്ങനെ പേര് മനസ്സിലായി കാരണം പേര് പക്ഷെ ഫോട്ടോ ഫോട്ടോ കാണിച്ചെടുക്കാം പക്ഷെ ഫോട്ടോ കാണിച്ചു തരാം അതേപോലെ ഈ ശരിക്കും നമ്മളിങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള കോയിത്രം കാണിക്കുന്ന ആൾക്കാരൊക്കെ പാവാണ് ഞാൻ അവനെ പറ്റി പറയുന്നില്ല എനിക്ക് പറയാൻ വാക്കുകളില്ല ഈ പിന്നെ അതേപോലെ തന്നെ കാരണം മഴ എന്ന് പറയുന്നത് ഇവനിക്ക് ഭയങ്കര തുമ്പലുണ്ട് അതുകൊണ്ട് തന്നെ തുമ്മിറ്റ് വെറുതെ എന്തിനാണ് പിന്നെ പോഡ്കാസ്റ്റിൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് വെണ്ടി എടുക്കാം മിക്സിനെ വെച്ചിട്ടുണ്ട് അതാണ് അതാണ് എട ഇക്കേറ്റ മിക്സിനെ വെച്ചേണ്ടി മിക്സിനെ കുറെ കണ്ടിട്ട് പറയുന്നു കൈസ്ഥലം അറിയില്ലേടാ ഇല്ലടാ ഇത് എന്താണ് എവിക്സ് 10 രൂപ വണ്ടി എവിക്സ് ആണോ തോന്നുന്നു 55 രൂപയുടെ എക്സ് ആണേ 55 രൂപയുടെ എവിക്സ് ആണേ മിക്സിനെ കേവലകൂടി അതെ അനിഷ എത്രയെന്ന വില കൂട്ടാൻ പറ്റില്ലല്ലോ മിക്സിനെട്ടാ പേപ്പറ ബെസ്റ്റ് സ്ട്രോങ്ങ് ഓവു ദോർത്തി ജോ വലിച്ചോ കേട്ടല്ലേ എന്നാ അടുത്താഴ്ച അല്ലെ ഇപ്പൊ ആ അങ്ങനെ ഓൻ കടന്നുറങ്ങാനാ പോണത് അവിടെ ഉറങ്ങിപ്പോടാ പോയി പണി കഴിഞ്ഞല്ലോ പണിയൊക്കെ ഞങ്ങൾ പണിയൊക്കെ ഞാൻ െറ്റ് എന്താണെങ്കിലും ഞങ്ങൾ പോഡ്കാസ്റ്റിൽ സീറോ ത്രീയും ക്ലോസ് ചെയ്യാൻ പോണം കാരണം ഞങ്ങൾ ഇനി അങ്ങോട്ടുള്ള പോഡ്കാസ്റ്റ് ഞങ്ങള് എന്തായാലും സ്ഥലൊക്കെ മാറ്റണം സ്ഥലം അതെ അപ്പൊ പെട്ടെന്ന് തന്നെ മന്തി മനസ്സിൽ വേണ്ട കാരണം അത് പിന്നെ അവിടെ ചെലവുണി കൊടന്നിട്ടേ പോവുള്ളൂ ശരി അതിന്റെ ആവശ്യമില്ല നമുക്ക് വേറെ ഒരു സ്പോട്ട് കണ്ടെത്തണം ഇതൊക്കെ റെക്കോർഡാണ്ടു എല്ലാട്ത്ത് കയറി ഞാൻ കാരണം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനോ പിന്നെ അതേപോലെ തന്നെ ക്യാമറ പിടിച്ചേരാനോ ആരുമില്ല ഞങ്ങൾ പാ ഞങ്ങൾ പാവങ്ങളാ അപ്പൊ ഫ്യൂച്ചറിൽ ഞങ്ങൾക്ക് ആൾക്കാർ

ണ്ട് കുറച്ച് വിശേഷങ്ങള് വിശേഷങ്ങള് വയ്ക്കാനും പിന്നെ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് സിക്സ് ഒക്കെ അല്ല വരുന്നുണ്ട് ഞാൻ പത്തു തോന്നുള്ളത് അപ്പൊ അതുകൊണ്ട് അങ്ങനെ പിന്നെ വേറെന്തൊക്കെയോ പുതിയ സാധനങ്ങൾ മുപ്പത്തായിരത്തിന്റെ ഒരു ഞാനിതൊന്നും ഓടിക്കൂലൊരു ലൈഫിൽ വിചാരിച്ച സാധനമാണ് പക്ഷെ ഓനെ നമ്മൾ ഓന പരിചയപ്പെട്ടോടുകൂടി ഇതെല്ലാം തൊടാൻ പറ്റി കളിക്കാൻ പറ്റി അതെ പി എസ് ഐവ് കളിക്കാൻ പറ്റി കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറിന് സെവന്റി റുപ്പീസ് കൊടുക്കണം അതാണെങ്കിൽ ആ തൊലിച്ച സാധനം തന്നിട്ട് മറ്റേ എന്താ പറയുക ഞാൻ നടക്ക് പോയി കളിച്ചു സ്റ്റോറി സ്റ്റോറിയാണ്ടല്ലേ അതെവിടെ പോയി അത് മറ്റേ തൊട്ടടുത്ത് ആ എയർപോർട്ട് കഴിഞ്ഞിട്ട് എവിടെയൊക്കെ ഇവിടെ ഒരു പുള്ളി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ തോന്നല് പോയി കളിക്കാം നമ്മുടെ ആൾക്കാർ കാണുന്നത് നൂറ്റമ്പതിൽ ഒരാൾ പോയ പുള്ളിക്ക് എഴുപത് കൂട്ടൂല്ലേ അതുണ്ടാവും നമ്മള് പോകുന്നല്ലോ നമ്മള് പോകില്ല കണ്ടിട്ടുണ്ടെങ്കിൽ നൂറ്റി സോ സോ ഗൈസ് മൂന്ന് മണിയായി ഞാൻ ഉറങ്ങേ ഓം പോയി ഉറങ്ങട്ടെ നമ്മൾ അടുത്ത പോഡ്കാസ്റ്റ് ഇതിലേറെ സ്ട്രോങ് ആയിട്ട് വരും പവറായിട്ട് വരും ഓം പവറായിട്ട് വരും ഞാൻ അതിലേറെ പവർ ആയിരുന്നു വേറെ ഓ ഋ ഋഷപ്പിൻ്റെ പൊടി കഴിക്കലുണ്ടല്ലോ ആ ഞാൻ ഋഷപ്പിന്റെ പൊടി ഋഷപ്പിന്റെ പൊടിനെ പറ്റി പറയുകയാണെങ്കിൽ അത് ഇരുപത്തെട്ട് കൂട്ടുള്ള ഒരു പൊടിയാണ് ഇരുപത്തി പോകുന്നു ഇരുപത്തി അച്ഛാ കൂട്ടി പോയി അത് കാണിച്ചതാണ് കൂട്ടി കാണിച്ച് കൊടുക്കടാ അടാ അതിലെ ഇതുണ്ടോടേ ഫോക്കസ് ആയില്ലെങ്കിൽ അവട്ടെ ഫോക്കസ് ആയില്ലെങ്കിൽ ഞാൻ ഈ ഫോട്ടോ അറ്റാച്ച് ചെയ്യാം മേണ്ടട്ടോ ഇതിനെ അറ്റാച്ച് ചെയ്യാൻ എനിക്കറിയില്ല ഞാൻ ചെയ്യില്ല എന്റെ ചാനലിൽ ഞാൻ ആ തമിഴിൽ ആകെ എനിക്കെ മനസ്സിലായില്ല നമുക്ക് മനസ്സിലാവില്ല എഴുതി മനസ്സിലാവൂല ഞാൻ ഫോട്ടോ അറ്റാച്ച് മാത്രമേ ഞാൻ കുതിരണ്ടാ കുതി അല്ല കുതിരണ്ട് എന്തെങ്കിലും ആവട്ടെ അപ്പൊ ശരി അപ്പോൾ ഓക്കെ കൈസ് ബൈ ബൈ അപ്പം നമ്മൾ പോവുകയാണ് പിന്നെ എന്നും പറഞ്ഞ പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട എന്റെ ചാനൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാം എന്റെ എല്ലാ എൻ്റെ ബൈ ബൈ ബൈ